അപ്പോൾ ഇതിനിടയ്ക്ക് ഇന്ദിരാഗാന്ധി ഒരുപാട് പിന്നെ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, കുറേ പിന്നെ ജിമ്മിക്കുകളും കാണിച്ചിട്ടുണ്ട്. ഒന്ന്, അപ്പോൾ അത് അവിചാരിതമായിട്ടാണ് ബംഗ്ലാദേശ് യുദ്ധം വരുന്നത്. ബംഗ്ലാദേശ് യുദ്ധം മുൻകൂട്ടി നിശ്ചയിച്ചൊരു കാര്യമാണെന്ന് പറയാം. നാൽപ്പത്തേഴിൽ തന്നെ ഈ വിധ്വംസനത്തിൻ്റെയോ വിഘടനത്തിൻ്റെയോ വിത്തുകൾ പാകിസ്ഥാനകത്തുണ്ടായിരുന്നു. നാൽപ്പത്തിയെട്ടിൽ തന്നെ ഭാഷാ പ്രശ്നം തുടങ്ങി അവിടെ. അമ്പത്തിരണ്ടിലാണ് ബംഗ്ലാദേശിൽ വെടിവെപ്പുണ്ടാകുന്നത്, കിഴക്കൻ പാകിസ്ഥാനിൽ വെടിവെപ്പുണ്ടാകുന്നതും നാല് വിദ്യാർത്ഥികൾ മരിച്ചതും പിന്നെ ലോക എന്താ മാതൃഭാഷാ ദിനമായിട്ട് ഫെബ്രുവരി ഇരുപത്തൊന്ന് വരുന്നതൊക്കെ അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. എഴുപത്തി ഒന്നായപ്പോൾ കിഴക്കൻ പാകിസ്ഥാൻ ബംഗ്ലാദേശ് എന്ന പുതിയ രാഷ്ട്രമായി. അതിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ ബലൂചിസ്ഥാനിൽ നടക്കുന്നത്. പാകിസ്ഥാനകത്ത് ആഭ്യന്തര കലാപമാണ്, അത് ബലൂചിസ്ഥാനിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ വരുമെന്ന് നമുക്ക് മുൻകൂട്ടി കഴിക്കാനും കഴിയില്ല. അപ്പോൾ ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തെ ഇന്ത്യ പിന്തുണച്ചു. ഇന്ത്യ പിന്തുണച്ചത് എങ്ങനെയാണ്? സോവിയറ്റ് യൂണിയൻ്റെ സഹായത്തോടു കൂടിയാണ്. തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഉണ്ടായിരുന്ന ഉള്ള ബ്രിട്ടൻ്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ഡീഗോ ഗാർഷ്യ ദ്വീപുകൾ അമേരിക്കയ്ക്ക് വിറ്റു അവർ. അറുപത്തേഴിലാണ് ബ്രിട്ടൻ്റെ നിയന്ത്രണത്തിലുണ്ടായിരുന്ന കന്യാകുമാരിയിൽ നിന്ന് ഒരു ആയിരത്തി അഞ്ഞൂറ് മൈൽ തെക്ക് കിടക്കുന്ന ഈ ഡീഗോ ഗാർഷ്യ ദ്വീപ സമൂഹം അവർ വിറ്റു. ബ്രിട്ടൻ അമേരിക്ക വിലയ്ക്ക് വാങ്ങി. അവിടെ ബി ഫിഫ്റ്റി ടു വിമാനങ്ങൾ ഇറങ്ങാൻ പറ്റുന്ന തരത്തിലുള്ള ആധുനികമായ എയർപോർട്ട് നിർമ്മിച്ചു. അത് പന്ത്രണ്ടായിരം അടി നീളം വേണമെന്നാണ് പറഞ്ഞത്. അതിൽ സാധിച്ചു. കാരണം അവർക്ക് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഒരു താവളം വേണം. കാരണം ബംഗ്ലാദേശ് യുദ്ധം, അവിടെ വിയറ്റ്നാം യുദ്ധം, കൊറിയൻ യുദ്ധം, അവിടെയൊക്കെ സോവിയറ്റ് യൂണിയൻ്റെയും ചൈനയുടെയും സ്വാധീനം, ഇതൊക്കെ പസഫിക് മേഖലയ്ക്ക് ഇപ്പുറം ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ അമേരിക്കയുടെ സ്വാധീനം കുറഞ്ഞു പോകുമെന്നൊരു പേടി അവർക്കുണ്ടായി. ഇന്ത്യയുമായിട്ട് സോവിയറ്റ് യൂണിയൻ കര friendship Indo Soviet friendship treaty വന്നപ്പോൾ അമേരിക്ക തികച്ചും പേടിച്ചു. അവർ ഇന്ത്യക്കകത്ത് കുഴപ്പങ്ങളുണ്ടാക്കി, പാകിസ്ഥാനെ ഇളക്കി വിട്ടു. ഇന്ത്യക്കകത്ത് പണിമുടക്കുകളുണ്ടാക്കി. പണിമുടക്കം നടത്തിയ തൊഴിലാളികളും ജെ പി ഒക്കെ ആയിരിക്കാം, പക്ഷേ അതിൻ്റെ വിദൂര കരങ്ങൾ സി ഐ എ ഉണ്ടാവാം. നമുക്കിപ്പോൾ ഇപ്പോഴും വ്യക്തമായിട്ടില്ല അത്തരം കാര്യങ്ങൾ. അപ്പോൾ ഇങ്ങനെ സംഭവങ്ങളൊന്നും ഇന്ദിരാഗാന്ധിക്ക് അന്താരാഷ്ട്ര പ്രശ നാമിൻ്റെ എന്താണ് നാം നോൺ അലയൻസ് മൂവ്മെൻറ്റ്. കാരണം നെഹ്റു തുടങ്ങി വെച്ചതാണ് കോൺഗ്രസ്, മറ്റേ സോഷ്യലിസവുമല്ല കമ്മ്യൂണിസവുമല്ല, നോൺ അലൈൻഡ് മൂവ്മെൻറ്റ്. മുതലാളിത്ത രാജ്യങ്ങളുമായിട്ട് ഞങ്ങൾ സഖ്യമില്ല, സോഷ്യലിസ്റ്റ് രാഷ്ട്രങ്ങളുമായിട്ട് ഞങ്ങൾ സഖ്യമില്ല, ഞങ്ങൾ പിന്നെ നടുക്കാണ്, നോൺ അലൈൻഡ് ആണ്, ഞങ്ങൾക്ക് ഒരു അലയൻസുമില്ല. പക്ഷേ നെഹ്റു ഒരു കാര്യം പറഞ്ഞു, ഈ നോൺ അലയൻസ് എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ നിഷ്പക്ഷരാണെന്ന് പറഞ്ഞാൽ അത് ഷണ്ടൻ്റെ നിഷ്പക്ഷതയല്ല. ഞങ്ങൾക്കൊരു പക്ഷമുണ്ട്, ആ പക്ഷം കൊളോണിയൽ വിരുദ്ധ സമരത്തിൻ്റെ പക്ഷമാണ്. കാരണം ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയത് എങ്ങനെയാണ്? കോളനി വിരുദ്ധ യുദ്ധം ചെയ്തിട്ടാണ്. അപ്പോൾ അങ്ങനെ ഒരു പക്ഷം ഞങ്ങൾക്കുണ്ട്, ഞങ്ങൾ മുതലാളിത്തത്തിനും സാമ്രാജ്യത്തിനും എതിരാണെന്ന് നെഹ്റു അസന്നിഗ്ധമായിട്ട് പറഞ്ഞു. അതിൻ്റെ നേതാവായിട്ട് പിന്നെ വരുന്ന ആരാ? ഇന്ദിരാഗാന്ധി. പാലസ്തീൻ യുദ്ധം നടത്തുന്ന അരാഫത്ത്, അവരുമായിട്ടുള്ള സഖ്യം. അപ്പോൾ മൂന്നാം ലോക രാജ്യങ്ങൾ, ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുള്ളത് ആ സഖ്യത്തിലാണ്. അതിൻ്റെ നേതാവായിട്ട് ഇന്ദിരാഗാന്ധി വരുന്നു. അപ്പോൾ Indo Soviet friendship treaty, Bangladesh യുദ്ധം, നാമിൻ്റെ നേതൃത്വം. അപ്പോൾ അന്താരാഷ്ട്ര പ്രശസ്തയായ ഇന്ദിരാഗാന്ധിയുടെ കയ്യിൽ ഇന്ത്യൻ മുതലാളിമാർക്ക്, പ്രത്യേകിച്ച് ജനസംഘം പോലുള്ള പാർട്ടിക്ക് ഗുണകരമല്ല, അമേരിക്കയ്ക്ക് ഗുണകരമല്ല എന്നുള്ളത് കൊണ്ട് അവർ അട്ടിമറി നടത്തി. ഇന്ദിരാഗാന്ധി അതിനെ നേരിട്ട് തെറ്റായ രീതിയിലാണ്. അതാണ് അമിതാധികാര പ്രയോഗം വന്നതും അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനിടയായതും. അത് ഇന്ദിരാഗാന്ധിയുടെ പതനത്തിലേക്ക് പോയി, കോൺഗ്രസിൻ്റെ തന്നെ പതനത്തിലേക്ക് പോയി. പിന്നെ ഒരിക്കലും കോൺഗ്രസ് ഉണർന്നെണീറ്റിട്ടില്ല. സാങ്കേതികമായിട്ട് ഒന്നോ രണ്ടോ തവണ ഒരിക്കൽ രാജീവ് ഗാന്ധി അമ്മയുടെ മരണത്തിൻ്റെ ആ ഒരു എം എസിൻ്റെ ഭാഷയിൽ പറഞ്ഞ അനുതാപ തരംഗം, ആ തരംഗത്തിലൂടെ അധികാരത്തിൽ വന്നു. പിന്നീട് നരസിംഹറാവുവിന് അധികാരത്തിൽ വരാൻ സാധിച്ചത് രാജീവ് ഗാന്ധിയുടെ കൊലപാതകത്തിൻ്റെ അനുതാപ തരംഗമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ കോൺഗ്രസിന് ഭരിക്കാൻ പറ്റിയപ്പോഴാണ് രണ്ടായിരത്തി നാലിൽ ഇടതുപക്ഷത്തിൻ്റെ പിന്തുണയോടുകൂടിയാണ്. രണ്ടായിരത്തി നാല് മുതൽ ഒമ്പത് വരെ, ഒമ്പത് മുതൽ പതിനാല് വരെ അവർ രണ്ട് തവണ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്നത് ഇന്ത്യയിലെ ഇടതുപക്ഷത്തിൻ്റെ പിന്തുണയോടുകൂടിയാണ്, അല്ലാതെ സ്വന്തം ശക്തി ഉപയോഗിച്ചുകൊണ്ടല്ല. അപ്പോൾ ക്രമേണ ഇന്ത്യൻ മുതലാളിമാർക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിലുള്ള വിശ്വാസം നഷ്ടപ്പെടുകയും അവർ ചേരി മാറി മറുഭാഗത്തൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ വളർത്തിക്കൊണ്ടുവന്നു. അതാണ് ജനസംഘം പിന്നീട് ബി ജെ പി ആയി മാറുന്നത്. ഇന്ന് മുതലാളിത്തത്തിൽ മാറ്റം വന്നു. പ്രത്യേകിച്ച് തൊണ്ണൂറുകൾക്ക് ശേഷം ആഗോള സാഹചര്യത്തിൽ മാറ്റം വന്നപ്പോൾ നേരത്തെ ഉള്ളതുപോലെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജനപ്രതിനിധികളെ ഉണ്ടാക്കി പാർലമെൻറ്റ് അംഗങ്ങളെ സ്വാധീനിച്ച് അവരുണ്ടാക്കുന്ന മന്ത്രിസഭയെ സ്വാധീനിച്ച് കാര്യങ്ങൾ നടത്തുന്ന പഴയ മുതലാളിത്ത തന്ത്രമല്ല സാമ്രാജ്യത്വത്തിന് ശേഷം വന്ന കോർപ്പറേറ്റ്. ഇപ്പോൾ കോർപ്പറേറ്റുകളാണ്, അവരാണ് ലോകം ഭരിക്കുന്നത്, അവരാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അവർ നേരിട്ട് ഭരണത്തിലേക്ക് ഇടപെടും കോർപ്പറേറ്റുകൾ. അപ്പോൾ കോർപ്പറേറ്റുകളുടെ വക്താവായിട്ടാണ് ഇന്ന് പല രാജ്യങ്ങളിലെയും രാഷ്ട്രത്തലവന്മാരോ ഭരണകക്ഷികളോ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അത് അതിൻ്റെ പിന്നാമ്പുറം കഥകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കോർപ്പറേറ്റിസമാണ് അത്. വംശീയതയെയും മതാധി മതാധിഷ്ഠിതമായ കാര്യങ്ങളെയൊക്കെ നേരിട്ട് കൊണ്ടാണെങ്കിൽ അത് ഫാസത്തിലേക്ക് പോകാം. അല്ല, നേരിട്ടാണെങ്കിൽ അത് തനി മുതലാളിത്തമാവാം, തൊഴിലാളി മുതലാളി ബന്ധത്തിൽ നിൽക്കും. പക്ഷേ ഇന്ത്യയെപ്പോലുള്ള രാജ്യങ്ങളിൽ ഈ ഫാസിസ്റ്റ് പ്രവണത എന്ന് പറയാൻ കാരണം ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യയെ ഉപയോഗിച്ചുകൊണ്ടുള്ള മുതലാളിത്ത ചൂഷണം. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യ ഇപ്പോൾ എ ഐ വരുന്നു. എ ഐയിൽ തൊട്ട് മുമ്പ് കഴിഞ്ഞ ഈ പത്തിരുപത് കൊല്ലമായിട്ട് ഇന്ത്യയെ അല്ലെങ്കിൽ ലോകത്തെ ഭരിക്കുന്ന കമ്പ്യൂട്ടറാണ്, കമ്പ്യൂട്ടർ വ്യവസായമാണ്. അതിലൂടെയാണ് എല്ലാ കാര്യങ്ങളും. ഇപ്പോൾ എ ഐ ആണെങ്കിലും വരുന്നത് അവിടെ കൂടെയാണ്. കമ്പ്യൂട്ടർ മേഖലയിൽ തൊഴിലെടുക്കുന്ന ആയിരക്കണക്കിന് തൊഴിലാളികളുണ്ട്, ലക്ഷക്കണക്കിന് ആൾക്കാരാണ്. അവരുടെ ജോലി സ്ഥിരത എന്താ, ജോലി സാധ്യതകൾ എങ്ങനെയാണ്, അവരുടെ ലേബർ കണ്ടീഷൻസ് എന്താ, അവരുടെ പ്രതിഫലം എങ്ങനെയാണ്, അവരുടെ വർക്കിംഗ് ടൈം എങ്ങനെയാണ്. എട്ട് മണിക്കൂർ അധ്വാനം, എട്ട് മണിക്കൂർ വിശ്രമം, എട്ട് മണിക്കൂർ വിനോദം എന്നുള്ള സങ്കല്പമൊന്നും അവിടെ ഇല്ലല്ലോ. അപ്പോൾ മുതലാളി ഏതോ അജ്ഞാതനായ ഒരു മുതലാളി എവിടെയോ ഇരുന്നു കൊണ്ട് വിരൽത്തുമ്പിലൂടെ നിയന്ത്രിക്കുകയാണ് ഈ ടെക്കികളെ മുഴുവൻ, സാങ്കേതിക വിദഗ്ധന്മാരെ മുഴുവൻ. അപ്പോൾ ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യ സമ്പാദിച്ചവ തൊഴിലാളികളെ, ഹൈടെക് തൊഴിലാളിയെ നിയന്ത്രിക്കുകയും സ്വാധീനിക്കുകയും ചെയ്യുക, അവരിലൂടെ കാര്യങ്ങൾ നേടുക. മറുവശത്ത് ജനപിന്തുണ ആർജിക്കുന്നതിന് വേണ്ടി ഏറ്റവും പ്രാചീനമോ പ്രാകൃതവുമായ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും കൂട്ടുപിടിക്കുക. ഇത് രണ്ടും കൂടി ചേർന്ന് വരുമ്പോഴാണ് ഫാസിസം ആകുന്നത്. അത് ഇറ്റലിയിൽ അങ്ങനെയായിരുന്നു സംഭവിച്ചത്. ജർമ്മനിയിൽ വംശീയതയാണ് പറഞ്ഞത്. ഇറ്റലിയിൽ റോമാ സാമ്രാജ്യത്തിൻ്റെ മഹത്വം സ്ഥാപിക്കാനാണ് താൻ അധികാരത്തിലെത്തുന്നതാണ് മുസോളിനി പറഞ്ഞത്. അപ്പോൾ പ്രാചീനത, വൈകാരികത, മതാത്മകത, വംശീയത, ഇത് ഏതിനെയും അവർ ഉപയോഗിക്കും, സൗകര്യപ്രദമായിട്ട് ഉപയോഗിക്കാം. ഈജിപ്തിൽ അതാണ് ഉപയോഗിച്ചത്. ഇന്ത്യയിൽ ആർ എസ് എസ് സ്ഥാപിക്കുന്ന അതേ പെടുന്ന അതേ വർഷം തന്നെയാണ് മുസ്ലിം ബ്രദർഹുഡ് എന്ന സംഘടന ഈജിപ്തിലുണ്ടാകുന്നത്. അതും മുസ്ലിം ഫണ്ടമെൻ്റലിസമാണ്. ഇന്ത്യയിൽ ഹിന്ദു ഫണ്ടമെൻ്റലിസവും മുസ്ലിം ഫണ്ടമെൻ്റലിസവും തമ്മിൽ ഏറ്റുമുട്ടിയാണ് ഇന്ത്യയെ വിഭജിച്ചത് എന്ന് പറയും പോലെ തന്നെയാണ് ഈജിപ്തിൽ കുഴപ്പമുണ്ടായത്. അറുപത്തറുപത് കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും അവിടെ പ്രസിഡന്റിനെ പരസ്യമായിട്ട് വെടിവെച്ച് കൊന്നില്ലേ? പരേഡ് പരിശോധിക്കുമ്പോഴല്ലേ സാദത്തിനെ ആരോ വെടിവെച്ച് കൊന്നത്. അൻവർ സാദത്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. നാസർ മരിച്ചതിന് ശേഷം അൻവർ സാദത്ത് അധികാരത്തിലെത്തി. അദ്ദേഹം ഒരു പരേഡ് പരിശോധിക്കുമ്പോഴാണ് പട്ടാളക്കാരാണ് വെടിവെച്ച് കൊല്ലുന്നത്. നമ്മുടെ ശ്രീലങ്കയിൽ പോയ രാജീവ് ഗാന്ധിയെ മറ്റും തോക്കുകൊണ്ടടിച്ചതുപോലെ പട്ടാളക്കാരാണ്. അപ്പോൾ ആ തരത്തിലേക്ക് പട്ടാളത്തിൽ ഡിഫൻസ് ഫോഴ്സിൽ വരെ ഈ വംശീയതയുടെയും വർഗീയതയുടെയും സാരംഗത്ത് അത് എത്തിക്കുന്നത് കോർപ്പറേറ്റുകളാണ്. കാരണം അവരുടെ താല്പര്യമാണ് സംരക്ഷിക്കാനുള്ളത്. അപ്പോൾ അതാണ് ഇന്ത്യൻ സിറ്റുവേഷൻ. അപ്പോൾ ഇന്ത്യൻ മുതലാളി വർഗത്തിൻ്റെ താല്പര്യം ആർക്കാണോ സംരക്ഷിക്കാൻ സാധിക്കുന്നത് അവരെ പിന്തുണയ്ക്കും, അധികാരത്തിലെത്തിക്കും. ഇപ്പോൾ അതിന് ബി ജെ പിക്കാണ് സാധിക്കുന്നത്.